ചെയ്യുന്ന ഹദീസാണ്. അഹബ്ബു ഇബാദി ഇലയ്യ, എന്റെ അടിമകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ, എന്റെ അടിമകളിൽ എനിക്ക് ഇഷ്ടപ്പെട്ടവർ എന്നല്ല, എന്റെ അടിമകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ അഅ്ജലുഹും ഫിത്ര, സമയമായാൽ ഉടനെ നോമ്പ് തുറക്കുന്നവരാണ് എന്ന്. ആലോചിച്ച് നോക്കിയേ നമ്മൾ. അപ്പോൾ സമയം വളരെ പ്രധാനമാണ്. മറ്റൊരു ഹദീസിലുള്ളത്, ആളുകൾ നേരം വൈകി അത്താഴം കഴിക്കുകയും സമയമായാൽ ഉടനെ നോമ്പ് തുറക്കുകയും ചെയ്യുന്ന കാലത്തെല്ലാം അവർ നന്മയിലായിരിക്കും എന്നാണ്. ആ കാലത്തൊക്കെയും അവർക്ക് ഖൈറുണ്ടാകും എന്നർത്ഥം. അല്ലെങ്കിൽ അതിന് വിപരീതമാണ് സംഭവിക്കുക. ഇനി എന്തുകൊണ്ടാണ് നോമ്പ് തുറക്കേണ്ടത്? അത് നമുക്കറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ നോമ്പ് തുറക്കുമ്പോൾ കാരക്ക അഥവാ ഈത്തപ്പഴം അല്ലെങ്കിൽ കാരക്ക, അതില്ലെങ്കിൽ വെള്ളം കൊണ്ട് നിങ്ങൾ നോമ്പ് തുറക്കുക എന്ന്.